Hi dears, welcome to Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ക്ലീനിങ്ങും രാവിലെ തുടങ്ങിയതാട്ടോ ക്ലീനിങ്. ക്ലീനിങ് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ച് വന്നിട്ട് ഒരു morning skincare routine ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ morning skincare റുട്ടീനാണ് ഇന്നിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുന്നതിനോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പിന്നെ കമൻസൊക്കെ, നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാനായിട്ട് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നതിന് ശേഷം morning skincare റുട്ടീനാണ്. അപ്പം അതിനാദ്യമായിട്ട് ഞാനിതാ ഈ ടോണറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ടോണറാണ് ആദ്യം ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അടുത്തത് ഇതാ സിറമാണ് കേട്ടോ. ഇത് സെൻഡല അൺസെൻറ്റഡ് സിറം, അതാണ് കേട്ടോ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സിറവും ടോണറൊന്നും കണ്ണിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ടോണറും സിറവും ഒന്നും കണ്ണിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. മുടി ഇങ്ങനെ കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം മുടി ഒന്ന് ചീകി വെച്ചേക്കാം, എന്നിട്ട് ബാക്കി ചെയ്യാം. ടോണറും സിറവും കഴിഞ്ഞിട്ട് ഞാനിതാ ഇത് oat in calming gel cream ഇതാണ് കേട്ടോ ഞാൻ മോയ്സ്ചറൈസർ ഫേസിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഇതാണ് മോയ്സ്ചറൈസർ. ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. കുറച്ച് മതി കേട്ടോ മോയ്സ്ചറൈസറൊക്കെ, കുറച്ച് ഒരു അല്പം അപ്ലൈ ചെയ്താൽ മതിയേ.
മോയ്സ്ചറൈസർ നമുക്ക് ഫേസിലോട്ടൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫുള്ള് ഫേസിലും അപ്ലൈ ചെയ്യാം. ഇനി മെയിന് സൺസ്ക്രീനാണ്. UV ഡോക്സിൻ്റെ സിലിക്കോൺ സൺസ്ക്രീൻ ജെല്ലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ല സൺസ്ക്രീനാണ് കേട്ടോ. സൺസ്ക്രീൻ നല്ല കൂടുതൽ തന്നെ അപ്ലൈ ചെയ്തോ കേട്ടോ, നല്ലതാണ്. എപ്പോഴും സ്കിന്നിന് സൺസ്ക്രീൻ വളരെ നല്ലതാണ്. നമ്മൾ ഈ സൺസ്ക്രീനും മോയ്സ്ചറൈസർ എല്ലാം ഉപയോഗിക്കുമ്പോൾ കഴുത്ത് മറക്കരുത് കേട്ടോ. കഴുത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കഴുത്തിൽ സൺസ്ക്രീന് ഉപയോഗിക്കുക കേട്ടോ. നന്നായിട്ട് ഇതിൽ ഒട്ടും ഇങ്ങനെ വൈറ്റ് ഇതൊന്നുമില്ല കേട്ടോ, വൈറ്റ് പാച്ചസോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇത് നല്ല സൺസ്ക്രീനാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പം ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നതാണ് കേട്ടോ. ന്യൂട്രിജീനയുടെ സൺസ്ക്രീനാണ്. 55+ ആണ്. പക്ഷേ ഇത് വൈറ്റ് കാസ്റ്റിംഗ് ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് കയ്യിലും കാലിലുമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ഒരു സ്ട്രോക്ക് ക്രീമും കൂടെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അത് പുറത്തൊക്കെ പോകുമ്പോഴത്തേലാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ വീട്ടിലും കൂടെ ഈ സ്ട്രോക്ക് ക്രീം, അപ്പോൾ ഒരു നല്ല ഗ്ലോയൊക്കെ കിട്ടും ഫേസിന്. അപ്പം സ്ട്രോക്ക് ക്രീം മാക്കിൻ്റെയാണ് കേട്ടോ, ഇത് മാക്കിൻ്റെയാണ്. ഇത് ശരിക്കും ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു ബ്ലെൻഡ് ചെയ്യുന്ന ആ ഒരു മേക്കപ്പിൻ്റെ ആ ബ്ലെൻഡർ കൊണ്ടാണ് ഇതുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അത് കൈ കൊണ്ടങ്ങ് ചെയ്തു കേട്ടോ.
ഇനി ഉപയോഗിക്കുന്നത് ട്രാൻസ്ലൂസന്റ് പൗഡറാണ് കേട്ടോ. ഇത് മെയ്ബിലിന്റെ ഫിറ്റ് മീ എന്നുള്ള ട്രാൻസ്ലൂസന്റ് പൗഡറാണ്. അപ്പം വീട്ടിലെ കാര്യങ്ങൾക്കും വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേലും യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എക്സ്ട്രാ ഉള്ളത് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തൂത്ത് കളയാം കേട്ടാ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്താൽ മതി, ഓവർ എക്സസ് ഉള്ളത് അങ്ങ് പോയിക്കോളും. ഐബ്രോസ് എനിക്ക് ഭയങ്കര കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഒരു എന്താ പറയുന്നത്, എൽഫിന്റെ ഒരു ഐബ്രോ ജെല്ലുണ്ട്, അതാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതാണ്. എന്നും ഞാൻ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. മോർണിംഗിൽ ഇങ്ങനെ ഞാൻ ജസ്റ്റ് സൺസ്ക്രീൻ വരെ ഇട്ടിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാറാ പതിവ്. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഇതും കൂടെ ഒക്കെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ മറ്റേ ആ ട്രാൻസ്ലൂസന്റ് പൗഡറും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കും. ഐബ്രോസ് ഒന്നും ചെയ്യാറില്ല, ഇന്നിപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കും. ഇനി ഒരു ലിപ് ബാമാണ് കേട്ടോ. ഇത് സെബാമെഡിന്റെ ലിപ് ബാമാണ്. ഇത് ടിൻറ്റഡ് ആണ് കേട്ടോ, കുറച്ച് കളർ വരുവേ. അപ്പം അത് ഒന്ന് കാണിച്ചു തരാം. അതൊന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഇങ്ങനെ കളറ് കാണുന്നുണ്ടെങ്കിലും ഇതധികം കളറ് ഇല്ല കേട്ടോ. അപ്പം ഇന്ന് വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ലിപ്സ്റ്റിക് എനിക്കൊരു വീക്ക്നെസ് ആണ് കേട്ടോ, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടാമെന്ന് വിചാരിച്ചു. ഇത് അധികം കളറൊന്നും ഉള്ളതല്ല കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ സ്കിൻ കെയർ. ഇനി മുടിയൊന്ന് ചീകി വെക്കണം. അപ്പോൾ മുടിയൊന്ന് ചീകിയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് ചീകി, മുടി ഭയങ്കര കുറവാണ്. കുറച്ച് എണ്ണയും കൂടെ ഇട്ടപ്പോൾ ആകെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഇരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ലുക്ക്. അപ്പോൾ എൻ്റെ സ്കിൻ കെയർ ഇത്രയേ ഉള്ളൂ. സ്കിൻ കെയർ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ. അപ്പോൾ എൻ്റെ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. ജസ്റ്റ് മുടിയൊന്ന് കെട്ടിവെച്ച് കേട്ടോ. എനിക്ക് മുടി ഇങ്ങനെ അഴിച്ചിടുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കെട്ടിവെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ട് ഇത് പറയാനുള്ളത്, ഞാൻ അങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്ന കൂട്ടത്തിലൊന്നും ആയിരുന്നില്ല. എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ, മേക്കപ്പ് ഇഷ്ടമാണ്, സ്കിൻ കെയർ ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ഭയങ്കര മടിയാണ് ഇതൊക്കെ ചെയ്യാനുള്ള ഇത്. എനിക്ക് സ്കിൻ കെയറിൻ്റെ ABCD പഠിപ്പിച്ചു തരുന്നത് എൻ്റെ ദിവ്യമോളാണ് കേട്ടോ. എൻ്റെ ഇളയ മോള് ദിവ്യയാണ് എന്നെ ഇതെല്ലാം പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അവളാണ് എൻ്റെ സ്കിന്നിന് പറ്റിയതൊക്കെ സൂട്ടായിട്ടുള്ളതും ഒക്കെ പറഞ്ഞു തരുന്നതും ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി thanks ഉണ്ട് എനിക്ക് ദിവ്യമോളോട്. അപ്പം അവളുടെ ഒരു നിർബന്ധ പ്രകാരം ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്തില്ലെങ്കിൽ വിളിക്കുമ്പോൾ ചോദിക്കും, അമ്മ സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ലേ, അമ്മ നൈറ്റ് കെയർ ചെയ്യാറില്ലേ, മോർണിംഗ് കെയർ ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവളെ പേടിച്ചിട്ടും കൂടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ അതങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ച് ശീലമായി, ഇഷ്ടമാണ്. അപ്പോൾ ദിവ്യക്ക് ഒരു വലിയ thanks കേട്ടോ. പിന്നെ ദീപ്തി ആണ് എൻ്റെ മൂത്ത മോള്, രണ്ടാമത്തെ മോള് ദിവ്യയാണ്. ദീപ്തി ഒന്നിനും അങ്ങനെ നിർബന്ധിക്കില്ല. അമ്മ ഇത് ചെയ്താൽ നല്ലതാണ്, അമ്മ ഇത് ചെയ്യ്, അമ്മ എന്തിനാ ഇങ്ങനെ തൂങ്ങി ഉറക്കം തൂങ്ങിയ പോലെയൊക്കെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ മോട്ടിവേറ്റ് ചെയ്യും. പക്ഷെ അവൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയാസ് ഇല്ല. അതൊക്കെ അവൾക്കും പറഞ്ഞു കൊടുക്കുന്നത് ദിവ്യയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും മീൻസ് ഇപ്പം പറഞ്ഞിരിക്കുവാണ് പപ്പേനെയും കൂടെ ഇതാക്കി എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മൂത്താള് ഭയങ്കര മോട്ടിവേഷനാണ്, ഇളയാള് ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തി പഠിച്ച് അവള് പറഞ്ഞു തരും. അപ്പോൾ രണ്ട് മക്കളുടെയും മോട്ടിവേഷൻ കൂടെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ. അപ്പം എൻ്റെ രണ്ട് മക്കളോടും ഒരുപാട് thanks.